നമസ്കാരം, എന്റെ പേര് ശ്രീലാൽ. എന്റെ സ്ഥലം കൊല്ലം. ഞാൻ I T ഐയിലെ ഒരു അധ്യാപകനാണ്. എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറ സംസാരിക്കുന്നതെന്ന് പറയുന്നത് ഒരു ബാലികേറാ മല പോലെയായിരുന്നു. അതായത് അത്രയ്ക്ക് പാടുള്ള എന്തോ ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇംഗ്ലീഷിനെ കരുതിയിരുന്നത്. കാരണം ഞാനൊരു മലയാളം മീഡിയത്തിലാണ് പഠിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവർക്ക് മാത്രമേ പറ്റൂ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. സാറിന്റെ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് ഫോർ അവേഴ്സ് വർക്ക്ഷോപ്പിലൂടെ വിപിൻ സാർ പറഞ്ഞു തന്നു, ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കണമെന്നില്ല. അപ്പോൾ തന്നെ ഒരു കോൺഫിഡൻസായി ഇംഗ്ലീഷ് എല്ലാവർക്കും സംസാരിക്കാം. അങ്ങനെ സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരു വേറിട്ട അറിവാണ് ക്ലാസ്സിൽ നിന്ന് കിട്ടിയത്. അതേപോലെ അതിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പ്രാക്ടീസും എല്ലാം കൂടി ആയപ്പോൾ വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ മനസ്സിലായി. അതുപോലെ സാറിന്റെ സാറ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ, വിപിൻ സാർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് വളരെ ക്ലിയറായിട്ടാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഒരിക്കലും അതിനകത്ത് പിന്നീടൊരു മറുത്ത് സംശയം വരുന്നില്ല. അത്രയ്ക്ക് ക്രിസ്റ്റൽ ക്ലിയർ വോയിസാണ്. വേറെ ഒന്നും പറയാനില്ല, ക്രിസ്റ്റൽ ക്ലിയർ വോയിസാണ് സാറിന്റെ. അതുപോലെ സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാതെ തന്നെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ചു പോകും. ഒരു ദിവസം നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അന്ന് രാത്രി അറിയാതെ നമ്മൾ ഉറക്കത്തിലായാലും അറിയാതെ നമ്മൾ വായിൽ കൂടെ ഇംഗ്ലീഷ് വന്നുകൊണ്ടിരിക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് പവർഫുള്ളാണ്. സാറിനും സാറിന്റെ ടീംസിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ ഇത് എന്നെപ്പോലെ ഇംഗ്ലീഷിൽ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പാടുള്ള ആൾക്കാർക്ക് വേണ്ടി സാറിന്റെ ക്ലാസ് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. ഇതിൽ വലിയൊരു ക്ലാസ്സിനി കിട്ടാനില്ല. Okay, thank you.